നിറം വർദ്ധിപ്പിക്കാൻ എന്ത് ചെയ്യാം എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ സാധാരണഗതിയിൽ, ബ്ലീച്ച് ചെയ്യാം എന്ന്. പക്ഷേ ഇന്നത്തെ കാലത്ത് ചെയ്യുന്ന ബ്ലീച്ചുകൾ അധികവും വിപണിയിലുള്ളത് ചർമ്മത്തിന് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങളാണ് ബ്ലീച്ച് ചെയ്യുന്നതോടതിന് ശേഷം അതിനോടനുബന്ധിച്ചതിന് ശേഷം സംഭവിക്കുന്നത്. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന വളരെ നാച്ചുറലായ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന വളരെ സേഫായ സാധനങ്ങൾ ഉപയോഗിച്ച് എങ്ങനെയാണ് ബ്ലീച്ചുകൾ ഉണ്ടാക്കുക എന്ന് പറയാം. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒന്ന്, മുഖത്തെ കറുത്ത പാടുകൾ കുറയ്ക്കാനും നിറം വർദ്ധിപ്പിക്കാനും ഫലപ്രദമായ ഒന്നാണ് നാരങ്ങയുടെ നീര്. അതുപോലെ തന്നെ സിട്രിക് ആസിഡ് അടങ്ങിയിരിക്കുന്ന പഴങ്ങൾ, നാരങ്ങ, ഓറഞ്ച് മുതലായവ. ഇതിന് ചെയ്യേണ്ടത്, നാരങ്ങയുടെ നീരിൽ അല്പം പാലിൻ്റെ പാട, പാല് തിളപ്പിക്കുമ്പോൾ തിളപ്പിച്ച് തണുത്തതിന് ശേഷം മേലെ ഉറയുന്നതായ ആ പാലിൻ്റെ പാട രണ്ടും സമാസമം എടുത്ത് നന്നായി യോജിപ്പിച്ചിട്ട് മുഖത്ത് ഒരു പത്ത് മിനിറ്റ് പുരട്ടിയതിന് ശേഷം കഴുകിക്കളയാം. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന സിട്രിക് ആസിഡാണ് ഈ ബ്ലീച്ചിങ് എഫക്റ്റ് നൽകുന്നത്. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന വളരെ സിമ്പിളായ എന്നാൽ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ പറഞ്ഞ bleach. Thank you. Thank you for watching this video.